തെരഞ്ഞെടുപ്പിൻ്റെ നോമിനേഷൻ്റെ ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. ഇത്തവണ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നിർദ്ദേശാനുസരണം വാർഡ് കമ്മിറ്റികളിൽ നിന്ന് വന്ന പേരുകളുടെ ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ് വാർഡ് കമ്മിറ്റികൾ നിർദ്ദേശിച്ച പേരുകൾ ഒറ്റ പേരാണ് എങ്കിൽ അവിടെ വെച്ച് തന്നെ അത് ക്ലിയർ ചെയ്ത് പിന്നീട് യാതൊരു ചർച്ചകളും ഇല്ലാതെയാണ് മുന്നോട്ട് പോകുന്നത്. ഒന്നിൽ കൂടുതൽ പേരുകളുണ്ടെങ്കിൽ അത് കോർ കമ്മിറ്റിയിൽ ചർച്ച ചെയ്ത് മിക്കവാറും എല്ലാ സ്ഥലങ്ങളിലും തന്നെ പ്രവർത്തകർ നിർദ്ദേശിച്ച പേരുമായി മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ ചില സ്ഥലങ്ങളിൽ റിബൽ സ്ഥാനാർത്ഥികളുണ്ട്, ചില സ്ഥലങ്ങളിൽ ചില പ്രശ്നങ്ങളുണ്ട്. അതെല്ലാം മുതിർന്ന നേതൃത്വം ഇടപെട്ട് സംസാരിച്ച് പരമാവധി ജനാധിപത്യ മതേതര ചേരികളെ ശാക്തീകരിക്കാൻ വേണ്ടി രാഷ്ട്രീയ സംഘടനകളെ മാറ്റി നിർത്താൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനാണ് മുൻതൂക്കം കൊടുക്കുന്നത്. ഇപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ കൺവെൻഷനുകൾ പല സ്ഥലത്തും ആരംഭിച്ചു. വാർഡ് ഡിവിഷൻ കമ്മിറ്റികളുടെ, കോർപ്പറേഷൻ ഏരിയയിലാണെങ്കിൽ ഡിവിഷൻ കമ്മിറ്റികളുടെ UDFൻ്റെ കൺവെൻഷനുകൾ നടന്നു വരികയാണ്. അത് വളരെ സജീവമായി വലിയ പ്രവർത്തകരുടെ, ജനങ്ങളുടെ പിന്തുണയോടുകൂടി അത് മുന്നോട്ട് പോവുകയാണ്. നോമിനേഷൻ പ്രക്രിയയിലേക്ക് കടന്നു. ആ ഘട്ടം കഴിഞ്ഞാൽ ബാക്കി പരിപാടികളുമായിട്ട് മുന്നോട്ട് പോകും. അല്ല, ഞങ്ങൾക്ക് വലിയ പ്രതീക്ഷയാണ്. കഴിഞ്ഞ 5 വർഷക്കാലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ചെറിയൊരു മാർജിനിലാണ് കഴിഞ്ഞ തവണ ജയിച്ചത്, സ്വതന്ത്രരുടെ പിന്തുണയോടുകൂടി. ആ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത്, ഭരണമെന്ന് പറയുന്നത് UDF തുടങ്ങി വെച്ച ശ്രീ ടോണി ചമ്മണിയും ശ്രീമതി സൗമിനി ജെയിനും തുടങ്ങി വെച്ച പദ്ധതികളുടെ സ്മാർട്ട് സിറ്റി മിഷൻ പ്രവർത്തനങ്ങളടക്കം പൂർത്തീകരിച്ചു എന്നല്ലാതെ പുതുതായി ഒരു പരിപാടിക്കും അവർക്ക് തുടക്കം കുറിക്കാൻ സാധിച്ചിട്ടില്ല. ഇപ്പോൾ കൊതുക് കൊച്ചിയെ സംബന്ധിച്ച് ഒരു വലിയ പ്രതിസന്ധിയാണ്. കൊതുകുകളുടെ ഒരു തലസ്ഥാനമായി, ഇന്ത്യയുടെ തലസ്ഥാനമായി കൊച്ചി മാറിയിരിക്കുകയാണ്. നായശല്യം, തെരുവ് നായകളുടെ ശല്യം അതിരൂക്ഷമാണ്. എത്രയോ പേരാണ് തെരുവ് നായയുടെ കടിയേറ്റ് അപകടത്തിലായിട്ടുള്ളത്, ചെറിയ കുട്ടികളടക്കം. അതുപോലെ തന്നെ രൂക്ഷമായ വെള്ളക്കെട്ട്, ഇത്രയും അധികം പണം മുടക്കിയിട്ടും ഒരു മഴയത്ത് കൊച്ചി വീണ്ടും മുങ്ങിപ്പോകുന്നു. മാലിന്യ സംസ്കരണം കൊച്ചി ഡൽഹിക്ക് മുകളിൽ വന്നു എന്നുള്ളതാണ്. എയർ ക്വാളിറ്റി ഇൻഡെക്സ് റേറ്റിൽ, എയർ പൊല്യൂഷനിൽ കൊച്ചി ഒന്നാം സ്ഥാനം നേടി. ഇതാണ് കൊച്ചിക്ക് അവകാശപ്പെടാൻ പറ്റുന്ന കാര്യങ്ങൾ. അപ്പോൾ അതിൽ നിന്നൊരു മോചനം നേടാൻ ഇത്തവണ UDFന് കോൺഗ്രസിന് ജനങ്ങൾ വോട്ട് ചെയ്യുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.